ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സഫാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ സ്റ്റോർ ചെയ്യുക എന്നുള്ള വീഡിയോ ആണ്. അതുപോലെ നമ്മൾ കുക്കിങ്ങിൻ്റെ നേരത്തെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ നമ്മളെ കുക്കിംഗ് തീർക്കാമെന്നുള്ള അതും കൂടെ കുറച്ച് ടിപ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഓവർ പച്ചക്കറിയൊന്നുമില്ല, നമ്മൾ സാധാരണ കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ടുള്ളൂ. അപ്പം അതൊക്കെ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വലിയുള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പിന്നെ കയ്പ, ക്യാപ്സിക്കം, കുമ്പളത്തിൻ്റെ കഷ്ണമുണ്ട്, പിന്നെ അതുപോലെ പയർ, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, ചെറിയുള്ളി, ഇത്രയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എങ്ങനെ സ്റ്റോർ ചെയ്യുന്നത് കാണാം. അപ്പോൾ ഞാൻ എന്താ രണ്ട് ബാസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒന്നിൽ നമുക്ക് കിഴങ്ങും അതുപോലെ ഒന്നിൽ നമുക്ക് വലിയുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതവിടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പച്ചമുളകിൻ്റെ പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ മുളകൊക്കെ ഞെട്ടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാം. പിന്നെ ഇതാ കൈപ്പങ്ങയും അതുപോലെ ക്യാപ്സിക്കം ഉണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്യൽ ക്ലിങ് റാപ്പ് വെച്ചിട്ട് നല്ലോണം ഒന്ന് പൊതിഞ്ഞെടുക്കലാണ് ചെയ്യുക. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ക്ലിങ് റാപ്പിലില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ അതങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കറിവേപ്പില കൂടുതൽ ദിവസം കേടുവരാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതാ കറിവേപ്പില, ഇത് കടയിൽ നിന്ന് വാങ്ങിയ കറിവേപ്പിലയാണ് കേട്ടോ. അത് നമുക്കിതാ വെള്ളമൊന്നും നനയാതെ, നനവുണ്ടെങ്കിൽ നല്ലോണം തുടച്ചെടുക്കണേ. എന്നിട്ട് ഇതാ ഇതുപോലൊരു പാത്രത്തിലിട്ട് നല്ലോണം അടച്ച് വെച്ചാൽ മതി. കുറേ ദിവസം കേടുകൂടാതെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് മല്ലിച്ചപ്പ് എന്താ ചെയ്യാൻ നോക്കുക. മല്ലിച്ചപ്പ് കുറേ ദിവസം ഒരു രണ്ട് മൂന്നാഴ്ചത്തോളം കേട് വരാതെ നമുക്കിത് നല്ല വൃത്തിയിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലോണം വെള്ളം നനവൊന്നും ഉണ്ടാവില്ലല്ലോ മല്ലിച്ചപ്പ്, കാരണം നനവ് തട്ടിയാൽ വേഗം ചീഞ്ഞു പോവും. ഇതിൻ്റെ ഈ വേര് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇനി നമുക്കിത് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ മതി. ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് പിന്നെ മല്ലിച്ചപ്പ് നോക്കണ്ട കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും.
ഇനി ഇതാ തക്കാളി അതുപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് അതിൻ്റെ ഞെട്ട് ഭാഗമല്ലേ അത് നമുക്ക് താഴോട്ടാക്കിയിട്ട് ഇതുപോലെ കമത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് കുറേ ദിവസം കേടുകൂടാതെ കിട്ടും. പിന്നെ ഇഞ്ചിയൊക്കെ ഞാൻ ചെയ്യലിതാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് ഡ്രെയിൻ ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് നല്ലോണം തുടച്ചെടുത്തിട്ടാണ് നമ്മളിത് ബോക്സിലാക്കി വെക്കൽ. അപ്പോൾ ഇതാ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് കഴിഞ്ഞിട്ട് നല്ലോണം ഇതാ ഞാനൊരു നമുക്കൊരു കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഇഞ്ചിൻ്റെ ഒരു പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസ് വലുപ്പത്തിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. പിന്നെ എന്താ പയർ എന്താ ചെയ്യാന്ന് വിചാരിച്ചാൽ പയർ ഇതാ നമ്മളിതുപോലെ കറക്റ്റാക്കി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് കണ്ടൈ കണ്ടെയ്നറിലാക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഇത് കണ്ടെയ്നറിലാക്കി വെക്കണം കേട്ടോ, എന്നാലേ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുള്ളൂ. അങ്ങനെ പയറൊക്കെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഇതാ ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കട്ടെ. നമ്മളിതുപോലെ പച്ചക്കറിയൊക്കെ വാങ്ങണ ആ ഒരു ദിവസം നമ്മളൊരു ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ നമ്മളിതിൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ ടൈം ലാഭം കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഒരു പെട്ടെന്ന് തിരക്ക് പിടിച്ച സമയത്ത് രാവിലെയൊക്കെ നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതുപോലൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ രാവിലത്തെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് മെയിനായിട്ട് ഒരു മടിയുള്ളൊരു പണി എന്ന് പറഞ്ഞാൽ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഒരു ആ നേരത്തെ നമ്മൾ ആ ഒരു കറി ഉണ്ടാക്കുന്ന സമയത്ത് തൊലി കളഞ്ഞെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗം തന്നെ രാവിലെ പണികളൊക്കെ എളുപ്പം തീർന്ന് കിട്ടും കേട്ടോ. അങ്ങനെ ഇഞ്ചിയും അതുപോലെ ചെറിയുള്ളിയും ഓൾറെഡി എൻ്റെ കയ്യിൽ വെളുത്തുള്ളി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഞാൻ വെളുത്തുള്ളി ഒരു ദിവസം ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചെറിയുള്ളിയും ഇഞ്ചിയൊക്കെയാണിത്. ഇത് നല്ലോണം നമ്മൾ തുടക്കണം കേട്ടോ. ഇതിൽ വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നല്ലോണം ഇത് തുടച്ചിട്ട് വേണം നമുക്കിതുപോലെ ഒരു ബോട്ടിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ക്ലോത്ത് വെച്ചിട്ട് ഈ ഒരു ഇതിലുള്ള ഇഞ്ചിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുകയാണ്. ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ടാണ് സൂക്ഷിക്കാൻ വിചാരിച്ചത്. അതുപോലെ വെളുത്തുള്ളിയൊക്കെ കഴുകിയിട്ടാണ് ഞാൻ ഉണക്കി അതുപോലെ അങ്ങനെ ക്ലോത്തൊക്കെ വെച്ചിട്ട് നല്ലോണം വെള്ളമൊക്കെ ഒപ്പിയെടുത്തിട്ടാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കൽ കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കുപ്പിയിലാക്കി വെക്കുകയാണ് ഇഞ്ചി.
ഇനി ഇതാ ഇതേപോലെ തന്നെ നമുക്ക് ചെറിയുള്ളിയും നല്ലോണം വെള്ളമൊക്കെ ഒപ്പിയെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ഈ കുപ്പിയുടെ അടിഭാഗത്ത് കുറച്ച് ടിഷ്യൂം അതുപോലെ ഇടയ്ക്കായിട്ട് ഈ ടിഷ്യൂ ഒക്കെ വെക്കുകയാണെങ്കിൽ ഇതിൽ വരുന്ന ഈർപ്പൊക്കെ ആ ടിഷ്യൂവിൽ അങ്ങ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഞാനിതാ ഇതൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് ഇതേപോലെ കുപ്പിയിലാക്കി വെക്കുകയാണേ. അങ്ങനെ ഇതാ ചെറിയുള്ളിയും ഞാൻ കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് രാവിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണിയായിട്ടുള്ള ഈ മൂന്ന് കാര്യങ്ങൾ റെഡിയാക്കി വെച്ചാൽ തന്നെ കൂടുതൽ സമയം നമുക്ക് ലാഭം കിട്ടും കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ചെറിയുള്ളിയൊക്കെ ഇങ്ങനെ തൊലി കളഞ്ഞ് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.